ഇന്ന് നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കുറച്ച് പച്ചിലകൾ പരിചയപ്പെട്ടാലോ? ഇതില് ഒന്നാമത് വരുന്നതാണ് കെയില്. ഇത് ബ്രോക്കോളി, ക്യാബേജ് ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ഒന്നാണ്. ഇതില് വിറ്റാമിൻ എ, കെ, സി തുടങ്ങിയവയൊക്കെ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് തോരൻ അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അടുത്തത് കോളാർഡാണ്. ഇതും ബ്രോക്കോളി, ക്യാബേജ് തുടങ്ങിയവരുടെ ഫാമിലിയിൽപ്പെട്ട ഒന്നാണ്. ഇതിലും vitamin A, K, C, calcium, magnesium തുടങ്ങിയതൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും കോളാർഡുകൾ വളർത്തുന്നത് കാശ്മീരിലാണ്. അടുത്തത് ടേണിപ്പ് ഗ്രീൻസ് അഥവാ മധുരമുള്ളങ്കിയുടെ ഇലകളാണ്. ഇതിലും വിറ്റാമിൻ എ, കെ, സി അതുപോലെ തന്നെ കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. അടുത്തത് സ്വിസ്ചാർഡ് ആണ്. ഇത് നമ്മളുടെ ചീര പോലെയാണ്. കുക്ക് ചെയ്യുമ്പോൾ കുറഞ്ഞു വരും. ഒന്നര കപ്പ് സ്വിസ്ചാർഡില് പതിനഞ്ച് കലോറി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ വിറ്റാമിൻ എ, സി എന്നിവയുടെ ഉറവിടം കൂടിയാണിത്. കൂടാതെ സ്വിസ്ചാർഡ് ബീട്രൂട്ടിന്റെ കുടുംബത്തിൽ പെടുന്ന ഒന്നാണ്. അടുത്തത് മസ്റ്റാർഡ് ഗ്രീൻ അഥവാ കടുകിന്റെ ഇല. ഇതില് നമ്മൾ സാധാരണ പച്ചക്കറികളിൽ പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് വിറ്റാമിൻ എ, കെ അതുപോലെ തന്നെ കരോട്ടിനുകളും അടങ്ങിയിട്ടുണ്ട്.